തിരുവനന്തപുരത്ത് നിന്നും ചെന്നൈയിലേക്ക് ഉള്ള ആദ്യ ട്രെയിനാണ്. ഏതാണ്ട് 50 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ
സമ്മർ സ്പെഷ്യൽ താംബരം കൊച്ചുവേളി AC എക്സ്പ്രസ്സിന് കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം. കൊല്ലം ചെങ്കോട്ട റെയിൽവേ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത്. കൊട്ടാരക്കരയിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ റെയിൽവേ ജീവനക്കാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, നാട്ടുകാർ ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാരും പങ്കെടുത്തു. താമ്പരത്ത് നിന്നും ഇന്നലെ രാത്രി 9:40-ന് പുറപ്പെട്ട ട്രെയിന് റെയിൽവേ പാസഞ്ചർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം ഒരുക്കിയിരുന്നു. രാവിലെ രാജപാളയത്ത് സ്വീകരണം നൽകി. തുടർന്ന് കടയനെല്ലൂരിലും ശേഷം തെങ്കാശി, ചെങ്കോട്ട, തെന്മല, പുനലൂർ എന്നീ സ്ഥലങ്ങളിലും സ്വീകരണം നൽകി. KSRPA president advocate Chandramohan, രക്ഷാധികാരി രാജഗോപാൽ, സെക്രട്ടറി ദീപു രവി, ട്രഷറർ ചന്തു, സുമേഷ് തിരുവനന്തപുരം, അജേഷ് കൊട്ടാരക്കര, ചന്ദ്രലാൽ എന്നിവർ കൊട്ടാരക്കരയിൽ നടന്ന സ്വീകരണ പരിപാടിക്ക് നേതൃത്വം നൽകി.
സമ്മർ വെക്കേഷൻ സ്പെഷ്യൽ ട്രെയിനായിട്ട് താമ്പരത്ത് നിന്ന് മധുര, ചെങ്കോട്ട, പുനലൂർ, കൊട്ടാരക്കര, കൊല്ലം വഴി
കൊച്ചുവേളിയിൽ അവസാനം.
കൊച്ചുവേളിക്ക് എത്തുന്ന തരത്തിൽ അനുവദിച്ചിട്ടുള്ള, സതേൺ റെയിൽവേ അനുവദിച്ചിട്ടുള്ള എക്സ്പ്രസ് ട്രെയിനാണ് ഇത്. പൂർണ്ണമായിട്ടും AC കമ്പാർട്ട്മെൻറ്റുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്, കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാസഞ്ചർ അസോസിയേഷൻ ആവശ്യപ്പെട്ടത് താമ്പരത്ത് നിന്ന് കൊച്ചുവേളിക്ക് ഒരു സാധാ സ്പെഷ്യൽ എക്സ്പ്രസ്സാണ് ആവശ്യപ്പെട്ടത്. AC എക്സ്പ്രസ്സാണ് അനുവദിച്ചിട്ടുള്ളത്. ഈ എക്സ്പ്രസ്സിൽ പൊതുവെ യാത്രക്കാരുടെ എണ്ണം ഏകദേശം അഡ്ജസ്റ്റബിളായിട്ട് വന്നിട്ടുണ്ട്. ഇതുവരെയുള്ള ബുക്കിംഗ് ഡീറ്റെയിൽ അനുസരിച്ചിട്ട് ഏതാണ്ട് വെയിറ്റിംഗ് ലിസ്റ്റിലേക്ക് നീങ്ങിയാണ്.
ഇല്ല, ഫുള്ളായി, ഫുള്ളാണ്, ഫുള്ളാണ്.
ഫുള്ളാണ്. ഫുള്ള് കഴിഞ്ഞിട്ട് വെയിറ്റിംഗ് ലിസ്റ്റിലേക്ക് മാറിയിട്ടുണ്ട്. ഇത് സമ്മർ സ്പെഷ്യൽ എക്സ്പ്രസ് എന്ന നിലയിൽ അനുവദിച്ചിട്ടുള്ള ട്രെയിന് ഈ സമ്മർ വെക്കേഷൻ സമയം കഴിഞ്ഞാൽ ഇത് സ്ഥിരം സംവിധാനമായിട്ട് ഈ റൂട്ടിലൂടെ ഓടിക്കണം എന്നുള്ളതാണ് കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാസഞ്ചർ അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. ആ സമയത്ത് AC കോച്ചുകൾക്കൊപ്പം ഈ ട്രെയിനിൽ സ്ലീപ്പർ ക്ലാസ്സുകളും ജനറൽ കമ്പാർട്ട്മെൻറ്റുകളും ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള യാത്രക്കാർ കൂടി അത് പ്രയോജനപ്പെടുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൊല്ലം വഴി തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈ ഭാഗത്തേക്ക് 50 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്നു, മീറ്റർ ഗേജ് പാത നിലവിലുണ്ടായിരുന്ന സമയത്ത്.
പക്ഷേ ബ്രോഡ് ഗേജ് ആയ സമയത്ത് കൊല്ലം ചെങ്കോട്ട പാസഞ്ചർ അസോസിയേഷനും അനുബന്ധ സംഘടനകളും നാട്ടുകാരും യാത്രക്കാരുമൊക്കെ ഈ പാതയിൽ രണ്ടാമത് ചെന്നൈയിലേക്കൊരു എക്സ്പ്രസ് ട്രെയിൻ കൂടെ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അതെന്തായാലും ഈ കൊച്ചുവേളിയിൽ നിന്ന് താമ്പരത്തേക്കും താമ്പരത്ത് നിന്ന് തിരികെ കൊച്ചുവേളിക്കും അനുവദിച്ചിട്ടുള്ള ഈ ട്രെയിൻ 50 വർഷക്കാലത്തിന് മുന്നേ ഈ മീറ്റർ ഗേജ് പാതയിലൂടെ ഓടിയിരുന്ന ആ സർവീസിൻ്റെ അത് കണക്കിലെടുത്ത് അത് നിത്യേനയുള്ള റെഗുലർ സർവീസായിട്ട് പ്രതിദിന സർവീസാക്കി മാറ്റണം എന്നുള്ളൊരാവശ്യമാണ് കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാസഞ്ചർ അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രി, ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജര്, അതേപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാർ, MP മാർ എന്നിവരുടെ ശ്രദ്ധയിൽ ഇത് പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ട്രെയിൻ സ്ഥിരം സർവീസായിട്ട് ഈ പാതയിലൂടെ ഓടിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് നമ്മൾക്കുള്ളത്. കാരണം യാത്രക്കാരുടെ അനിയന്ത്രിതമായിട്ടുള്ള തിരക്കാണ് ചെങ്കോട്ട ബ്രോഡ് ഗേജ് പാതയിലൂടെ കൊല്ലത്ത് നിന്ന് താമ്പരം അല്ലെങ്കിൽ ചെന്നൈയിലേക്ക് ഇപ്പോൾ കണ്ടുവരുന്നത്.
ചെങ്കോട്ടപ്പാത ബ്രോഡ്ഗേജായ ശേഷം തിരുവനന്തപുരത്ത് നിന്നും ഈ പാതയിലൂടെയുള്ള ആദ്യ സർവീസാണിത്. മീറ്റർ ഗേജ് കാലത്ത് ഇതുവഴി തിരുവനന്തപുരം ചെന്നൈ ട്രെയിനുണ്ടായിരുന്നു. തിരുവനന്തപുരം കൊല്ലം ചെങ്കോട്ടപ്പാതയിലൂടെ ഏകദേശം 50 വർഷങ്ങൾക്ക് ശേഷമാണ് സർവീസ് പുനഃസ്ഥാപിക്കപ്പെടുന്നത്. മുൻകാലത്തെ സിനിമാ താരങ്ങൾ സഞ്ചരിച്ചിരുന്ന റൂട്ട് കൂടിയാണിത്. താമ്പരം കൊച്ചുവേളി AC special train വ്യാഴം, ശനി ദിവസങ്ങളിൽ രാത്രി 9:40-ന് പുറപ്പെട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 1:40-ന് കൊച്ചുവേളിയിലെത്തും. വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 3:35-ന് കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ 7:35-ന് താമ്പരത്തെത്തും. ചെങ്കൽപ്പേട്ട്, മേൽമറവത്തൂർ, വിഴുപുരം, ദാജലം, തിരുച്ചിറപ്പള്ളി, ഡിണ്ടുഗൽ, മധുര, വിരുദുനഗർ, ശിവകാശി, ശ്രീവില്ലിപുത്തൂർ, രാജപാളയം, ശങ്കരൻകോവിൽ, പാമ്പാക്കോവിൽ ശാന്തി, കടയനെല്ലൂർ, തെങ്കാശി, ചെങ്കോട്ട, തെന്മല, പുനലൂർ, ആവണീശ്വരം, കൊട്ടാരക്കര, കുണ്ടറ, കൊല്ലം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ട്. വിഴുപുരത്ത് സ്റ്റോപ്പുള്ളതിനാൽ പോണ്ടിച്ചേരി ഭാഗത്തേക്ക് പോകുന്നവർക്കും സർവീസ് ഉപകാരപ്പെടും. ചെന്നൈയിൽ നിന്നും പുതിയൊരു രാത്രി വണ്ടി കൂടിയാണ് തെക്കൻ കേരളത്തിന് ലഭിച്ചത്. താമ്പരത്ത് നിന്നുള്ള സർവീസ് ഇന്നലെയും കൊച്ചുവേളിയിൽ നിന്നും ഇന്നും ആരംഭിച്ചു. 14 AC economy കോച്ചുകളാണ് ട്രെയിനിലുള്ളത്. ചെന്നൈയിലേക്കുള്ള ട്രെയിൻ കൊട്ടാരക്കരയിൽ വൈകിട്ട് 5:12-നും പുനലൂരിൽ 5:40-നും എത്തിച്ചേരും. കൊച്ചുവേളിയിലേക്കുള്ള ട്രെയിൻ ഉച്ചയ്ക്ക് 11:10-ന് പുനലൂരും 11:43-ന് കൊട്ടാരക്കരയിലും എത്തി. കൊട്ടാരക്കരയിൽ നിന്നും 1250 രൂപയും പുനലൂരിൽ നിന്നും 1220 രൂപയുമാണ് ചെന്നൈ ടിക്കറ്റ് നിരക്ക്. വൻ തിരക്കാണ് ട്രെയിനിൽ ഇന്ന് അനുഭവപ്പെട്ടത്.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296.